നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. ഈ ലോകവും ലോകത്തുള്ള അത്ഭുതങ്ങളുമെല്ലാം മനുഷ്യർക്ക് കാണാൻ വേണ്ടിയാണ് ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല, എല്ലാവർക്കും അത് ഒരുപോലെയാണ്. ഭർത്താവ് മരിച്ചെന്ന് കരുതി എല്ലാം ഉപേക്ഷിച്ച് വീട്ടിലിരിക്കേണ്ടവരാണോ സ്ത്രീകൾ? മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത്? എന്നാൽ അത് അങ്ങനെയല്ലെന്നും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ ഏതെങ്കിലും മൂലയിൽ കുത്തിയിരിക്കേണ്ടവരാണെന്നാണ് സമസ്ത എ പി വിഭാഗം പണ്ഡിതനും സുന്നി വോയിസ് എഡിറ്ററുമായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിയുടെ വാദം. നാദാപുരം സ്വദേശിനിയായ നബീസുമ തന്റെ മണാലി യാത്ര അനുഭവം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. തുടർന്നാണ് മതപണ്ഡിതന്റെ ഈ വിമർശനം. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരിച്ച സ്ത്രീ പ്രാർത്ഥനയും ചൊല്ലി ഏതെങ്കിലും മൂലയിൽ ഇരിക്കുകയാണ് വേണ്ടത്. എന്നാൽ ഏതോ നാട്ടിൽ പോയി ഇവർ മഞ്ഞിൽ കളിക്കുകയാണ്. എന്നിട്ട് ഇതാണ് ജീവിതം എന്ന് മറ്റുള്ളവരോട് പറയുകയും ചെയ്യുന്നു. വിധവകൾ വീട്ടിലിരിക്കണമെന്ന ആശയം പങ്കുവയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു ഇബ്രാഹിം സഖാഫിയുടെ ഈ പ്രസംഗം. വിനോദയാത്ര പോകുന്നതും സന്തോഷിക്കുന്നതുമെല്ലാം തെറ്റാണെന്ന രീതിയിലായിരുന്നു ഈ മതപണ്ഡിതന്റെ പ്രഭാഷണം. ഇതിനെതിരെ പ്രതികരിച്ച് അനേകം ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നു.